പറഞ്ഞോട്ടെ, അപ്പം ഞാൻ ഈ എള്ളേ തീ ഒന്നങ്ങോട്ട് ഓഫാക്കിയേ, പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും എള്ള്. പൊട്ടി വരുന്ന കണ്ടോ? അപ്പോൾ ആ പൊട്ടി വരുന്ന സമയത്ത് നമ്മളിത് ഓഫാക്കണം. അപ്പം ഞാൻ ഇതെല്ലാം കൂടി ഇട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്താന്ന് തന്നെ എനിക്കറിയില്ല. എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾക്കിതിനെ വിളിക്കാം. അപ്പം ഞാനിവിടെ കരിപ്പിട്ടി ശർക്കരയാണ് എടുത്തിരിക്കണേ. ഒരു കാ കിലോൻ്റെ അടുത്തുണ്ടാവും. കൃത്യമായിട്ട് തൂക്കി നോക്കിയില്ല. അപ്പോൾ ഒരര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് ഉരുക്കാൻ വെക്കാം. ഇനി ഇതിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിലേ. അപ്പോൾ ഇത് ഇതിവിടെ ഇരുന്ന് നല്ലതുപോലെ തിളക്കട്ടെ. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പം ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പച്ചക്കപ്പലണ്ടിയാണേ. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. ആദ്യമേ ഒന്ന് തീ കൂട്ടിയിട്ടിട്ട് പിന്നീട് കുറച്ചിട്ടാൽ മതിയേ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഈ എള്ളും ശർക്കരയും തന്നെയാണെങ്കിലും കുഴപ്പമില്ല. തേങ്ങ കൊട്ടത്തേങ്ങ ഇട്ട് ചതച്ചെടുത്താൽ മതിയേ, ഇങ്ങനെ ഇടിച്ചെടുക്കണ പോലെ. അപ്പോൾ അതേ കപ്പലണ്ടിയൊക്കെ നല്ലതുപോലെ വറുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം അവൽ. അപ്പോൾ അവലുണ്ടെങ്കിൽ ഉണ്ട പിടിക്കുമ്പോൾ നല്ല നല്ലോണം മുറുകിയിരിക്കണ പോലെ കിട്ടും, പിടിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ അതും ഒന്ന് പതുക്കെ ചൂടാക്കണേ, പൂപ്പലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അപ്പോൾ അവലും വറുത്ത് കപ്പലണ്ടിയും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. എള്ളിടുമ്പം വളരെ സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ തീ കൂട്ടിയും വെക്കരുത്. എള്ളിങ്ങനെ പൊട്ടി വരുന്ന സമയമാകുമ്പോഴത്തേനും നമുക്കിത് മാറ്റണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. ഒരു ഒച്ച കേൾക്കുവേ, അന്നേരത്തേക്കും എടുക്കണം പൊട്ടി വരുന്ന ഒച്ച. അല്ലെങ്കിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. എള്ളും വറുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരല്പം ബദാമും അണ്ടിപ്പരിപ്പും എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്നുമില്ലെങ്കിലും എള്ളും ശർക്കരയും കൊട്ടത്തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ എള്ളുണ്ട ഉണ്ടാക്കിയെടുക്കാം. അതാണ് പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ബദാമും കപ്പലണ്ടിയും കശുവണ്ടിയൊക്കെ ഇടുന്നത്. അന്നൊക്കെ ഉരലിലിട്ട് ഇടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പതുക്കെ ഒന്ന് പൊടിച്ചെടുക്കണേ ഉള്ളൂ. ഇനി ഇതേ ഇതിലേക്ക് തേങ്ങ. അപ്പം എൻ്റെ അടുത്ത് കൊട്ടത്തേങ്ങ ഇല്ലായിരുന്നു, അപ്പം ഞാനൊരു വെള്ളം വറ്റിയ തേങ്ങ ചിരകിയെടുത്തതാണ്. അരമുറി തേങ്ങയുള്ളേ. അപ്പോൾ അതും ഒന്ന് പതുക്കെ ചൂടാക്കിയെടുക്കാം. ഇതിലേക്കൊരല്പം നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകും ഈ വെള്ളം വറ്റുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ. പതുക്കെ ഒന്ന് ചൂടായാൽ മതി, ആ വെള്ളം ഒന്ന് വലിയുന്നവരെ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കപ്പലണ്ടി, അണ്ടിപ്പരിപ്പും ബദാമും. അപ്പം ഞാനിതിലേക്ക് രണ്ട് ഏലക്കായൻ്റെ കുരു ഇടുന്നുണ്ട്, പൊളിച്ചിട്ട് ഇടണേ. രണ്ടെണ്ണേ ഇടുന്നുള്ളൂ, അല്ലെങ്കിൽ ഈ ഏലക്കായൻ്റെയൊക്കെ ടേസ്റ്റ് അങ്ങോട്ട് മുന്നിട്ട് നിൽക്കും. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. ഒത്തിരി അങ്ങോട്ട് പൊടി പോലെ ആകണ്ട, ഒരു തരിതരിപ്പോട് കൂടി പൊടിച്ചെടുക്കാം. അപ്പം അതേ അത് പൊടിച്ചെടുത്തിട്ടുണ്ട് തരിതരിപ്പോട് കൂടി. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അവലും കൂടി ഇട്ട് കൊടുക്കാം. പൊടി ഇടണ്ട. ഇനി നമുക്ക് എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം തൂത്തിട്ട് കൊടുക്കാം. അതിൻ്റെ വക്കയിലേക്കൊക്കെ വീണേ. ഇനി നമുക്ക് ഈ ചൂടാക്കി വെച്ചിരിക്കുന്ന തേങ്ങ പീരയും കൂടെ ഇട്ട് കൊടുക്കാം.
വെള്ളമില്ലാത്ത തേങ്ങയാണെങ്കിൽ രുചി കൂടുവേ. ഇനി നമുക്കിതും ഒന്ന് അടിച്ചെടുക്കാം. ഒത്തിരി അങ്ങോട്ട് ഇട്ട് കറക്കണ്ട, ഒറ്റ കറക്കൽ കറക്കിയാൽ മതിയേ. നിർത്തി നിർത്തി കറക്കണേ. ഇനി ഞാനൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, ഒരു വലിപ്പമുള്ള ചട്ടിയാണ് വെച്ചേക്കണേ. അതിലേക്ക് ഒരു ഒന്നര സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒത്തിരി ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ എള്ളിലും കപ്പലണ്ടിയിലുമൊക്കെ എണ്ണയുടെ അംശമുണ്ടേ. അപ്പം ഒത്തിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ എണ്ണയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് തള്ളി വരും ചൂടാകുമ്പോഴത്തേനും. അപ്പം ഇനി നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന എള്ളും കപ്പലണ്ടിയും ബദാമും കശുവണ്ടിയും തേങ്ങയും ഒക്കെ കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല തരിതരിപ്പോട് കൂടി തന്നെയാണ് പൊടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നെയ്യൊന്നുരുകി വരട്ടെ. ഇനി നമുക്ക് നെയ്യൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. നമുക്ക് ഈ പൊടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ വേകാനുണ്ടെങ്കിൽ ഇതിൽ കിടന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ചൂടാക്കുമ്പോഴത്തേനും ഇതിലുള്ള എണ്ണയൊക്കെ പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് നെയ്യ് കുറച്ചൊഴിച്ചാൽ മതിയെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഈ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര, കരിപ്പെട്ടി ശർക്കര, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാവുകയും ചെയ്യും, അവർക്ക് നല്ലതുമാണ് ഈ കർക്കിടകത്തിൽ ഇത് കഴിക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാം. അപ്പോൾ ഇനിയിട്ട് ഒത്തിരി അങ്ങോട്ട് ഇളക്കി കൊടുക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഇത് ശർക്കര അങ്ങോട്ട് ഉരുകിപ്പോകും, അപ്പോൾ കയ്പ്പ് രസം ഉണ്ടാകുമേ. അപ്പം ഞാൻ തീ ഓഫാക്കുവാണ്. ഇനി ഇതിൻ്റെ ഒന്ന് ചൂടാറണം. ചൂടാറിയിട്ട് വേണം പിടിച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരേ സ്പൂൺ എടുത്തിട്ടാണ്, അല്ലെങ്കിൽ വലിപ്പമായി പോകും, ചെറുതും വലുതുമൊക്കെ ആയിപ്പോകും. അതുകൊണ്ടാണ് സ്പൂണും കൊണ്ട് തന്നെ കോരിയെടുത്തത്. കണ്ട, അവലിട്ടത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്, നല്ലപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റിയത്. എന്ന് പറഞ്ഞ് കല്ല് പോലെയൊന്നും ആകില്ല, നല്ല മയത്തിൽ തന്നെയാണ് ഇരിക്കണേ. അപ്പോൾ ഇതെല്ലാം നമുക്കിതേപോലെ ഉരുട്ടിയെടുക്കാം. സ്പൂണിൽ എടുത്തില്ലെങ്കിൽ ഓരോരുത്തരുടെ കൈയുടെ വലിപ്പം അനുസരിച്ച് വലുതായി പോകാനും ചെറുതായി പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്പൂണും കൊണ്ടിങ്ങനെ കോരിയെടുക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാം. ചൂടുണ്ട്, എന്നാലും ഒരു പറ്റുന്ന തരത്തിലുള്ള ചൂടാണ്.
ഉണ്ടാക്കി എള്ളുണ്ട മോഡലായേ. അപ്പം ഞങ്ങൾക്ക് പണ്ടൊക്കെ അമ്മ ഉണ്ടാക്കി തരുമ്പം ഈ എള്ളും കൊട്ടത്തേങ്ങയെന്ന് പറയും, വെള്ളമൊക്കെ വറ്റിയ തേങ്ങയില്ലേ, അതെല്ലാം കൂടെ ഇട്ട് ഉരലിലിട്ട് ഈ എള്ളൊന്ന് വറക്കും. എന്നിട്ട് ഈ കൊട്ടത്തേങ്ങയും കൂടെ ഇട്ട് ഉരലിലിട്ട് നല്ലതുപോലെ ഇടിച്ച് ഉണ്ടയൂട്ടി ഉരുട്ടി തരും കേട്ടോ. അപ്പം ആ ഒരു രുചി ഇന്ന് ഇതിനില്ല. ഇതിലേക്ക് ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പും മറ്റേ ബദാമും ഒക്കെ ചേർത്തിട്ടുണ്ട്, അവൽ ഒക്കെ ചേർത്തിട്ടുണ്ട്. പക്ഷെ അമ്മ ഉണ്ടാക്കി തരുമ്പോൾ ഈ എള്ളും കൊട്ടത്തേങ്ങയും കൂടെ ഇടിച്ച് ശർക്കര ഇട്ട് ഇടിച്ചാണ് ഉണ്ടാക്കി തരുന്നത്. ആ രുചി ഒന്ന് വേറെയാണ്. അപ്പം അതേപോലെ ഞാൻ എൻ്റെ മക്കൾക്കും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയിലായിട്ടുണ്ട്. ഭംഗിയുള്ളതുപോലെ തന്നെ രുചിയുണ്ട്.